അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
യോഗ്യത ഉണ്ടല്ലോ സമസ്തയുടെ മുശാവറയെ സംബന്ധിച്ച്. മുശാവറയിൽ എടുക്കണമെങ്കിൽ നല്ല മുദരിസാകണം, ഫത്വാക്ക് യോഗ്യത ഉള്ളവരാവണം. അങ്ങനെയാണ് സമസ്ത മുശാവറയിൽ എടുക്കുക എന്നാണ്. അതാണ് ഭരണഘടനയിലുള്ളത്. അച്ചടിച്ച പ്രഥമമായിട്ടുള്ള ഭരണഘടന കണ്ടതിന് ശേഷമാണ് ഇത് പറയുന്നത്. ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ ശിഹാബ് തങ്ങൾ തുടങ്ങിയവർക്ക് ശേഷം സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ മുശാവറയിൽ എടുക്കുന്നതിനെ സംബന്ധിച്ച് ഒരഭിപ്രായ വ്യത്യാസം യഥാർത്ഥത്തിൽ സമസ്തയിലുണ്ടാകേണ്ടതില്ല. കാരണം യാതൊരു വിധത്തിലുള്ള തടസ്സവും അദ്ദേഹത്തെ മുശാവറ മെമ്പറാക്കുന്നതിന് നിലവിലുള്ള സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ചിലരൊക്കെ പറയുന്നത് സമസ്തയുടെ മുശാവറ അംഗങ്ങളിലെടുക്കാനുള്ള പാണ്ഡിത്യമോ യോഗ്യതയോ തൻ്റെ രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർ ഫൈസിമാരാണല്ലോ, അതുപോലെ തങ്ങൾക്കില്ല, സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കില്ല എന്നാകും. അപ്പേരിലും സമസ്തയുടെ മുശാവറയിൽ എടുക്കണമെങ്കിൽ എടുക്കാതിരിക്കാൻ തടസ്സമൊന്നുമില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അധ്യക്ഷരായി അഭിവന്ദരായ ശൈഖുന അവറുകൾ, താജുൽ ഉലമ അവറുകൾ വരുന്നത് 966-ലാണ്.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആ യോഗത്തിൽ തന്നെ ശൈഖുനാ അവറുകളുടെ അധ്യക്ഷതയിൽ കൂടിയ മുശാവറ തീരുമാനിച്ചത് ജനറൽ ബോഡി വിളിക്കണം ആണ്. ജനറൽ ബോഡി വിളിക്കണമെന്ന് മാത്രമല്ല, ജനറൽ ബോഡി മെമ്പർമാർക്കെല്ലാം സമസ്തയുടെ ഭരണഘടന ലഭ്യമാക്കണം, ആ ഭരണഘടന എല്ലാവരുടെയും കയ്യിൽ അച്ചടിച്ച് വിതരണം ചെയ്യണമെന്നതാണ് ശൈഖുനാ താജുൽ ഉലമ അവർകൾ പ്രസിഡന്റായി വന്ന ആ ഉടനെ തന്നെയുള്ള തീരുമാനം. അതിനു മുൻപ് വർഷങ്ങളായി സമസ്തയുടെ മുശാവറ ജനറൽ ബോഡി ആയിരുന്നില്ല. ജനറൽ ബോഡി അംഗങ്ങളും ആർക്കും അറിയില്ല. ഭരണഘടന പണ്ട് 34 രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ശേഷമുള്ളവർക്കൊന്നും അങ്ങനെ ഒരു അച്ചടിച്ച ഭരണഘടന ലഭ്യമായിട്ടുമില്ല. അപ്പോൾ ആദ്യമായി സമസ്തയുടെ ഭരണഘടന അച്ചടിക്കേണ്ടി വന്നു. അച്ചടിച്ച യോഗം കഴിഞ്ഞ ജനറൽ ബോഡി കഴിഞ്ഞ ഉടനെ തന്നെയുള്ള, ഏതാണ്ട് ഉടനെ തന്നെയുള്ള മുശാവറ കൃത്യമായി 966 ഒമ്പതാം മാസം എന്നാണ് സെപ്റ്റംബറിലേക്ക് അല്ലേ, 966 സെപ്റ്റംബർ മാസം 23-ാം തീയതി ചേരുന്ന സമസ്തയുടെ മുശാവറയിൽ തന്നെ അച്ചടിച്ച് വിതരണം ചെയ്ത ആ ഭരണഘടന ഭേദഗതി ചെയ്യാൻ, ആവശ്യമുള്ള വകുപ്പുകൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി ഒരു സമിതിയെ നിശ്ചയിക്കുകയും ആ സമിതി ചില ഭേദഗതി കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൻ്റെ മുമ്പത്തെ മുശാവറയാണ് ഭേദഗതി വേണ്ടി വകുപ്പ് സമിതിയെ നിശ്ചയിച്ചത്. ആ നിശ്ചയിച്ചതനുസരിച്ച് ഭേദഗതി നിർദ്ദേശിച്ചത് എന്താണെന്നറിയോ? ഭരണഘടനയുടെ 3(2) 3/2 മൂന്നാം വകുപ്പ് രണ്ടാം ഉപവകുപ്പിലെ മുശാവറ അംഗങ്ങൾ കൊടുത്ത നിർവചനത്തിനും യോഗ്യതകൾക്കുമുള്ള വിവരം പറയുന്നിടത്ത് യോഗ്യത ഉണ്ടല്ലോ സമസ്തയുടെ മുശാവറയെ സംബന്ധിച്ച്. മുശാവറയിൽ എടുക്കണമെങ്കിൽ നല്ല മുദരിസാകണം, ഫത്വാക്ക് യോഗ്യത ഉള്ളവരാവണം. അങ്ങനെയാണ് സമസ്ത മുശാവറയിൽ എടുക്കുക എന്നാണ്. അതാണ് ഭരണഘടനയിലുള്ളത്. അച്ചടിച്ച പ്രഥമമായിട്ടുള്ള ഭരണഘടന കണ്ടതിന് ശേഷമാണ് ഇത് പറയുന്നത്. ഇങ്ങനെ കൂട്ടിച്ചേർക്കണമെന്നാണ് 23/9/966 മുശാവറ തീരുമാനിക്കുന്നത്. എങ്ങനെ കൂട്ടിച്ചേർക്കണമെന്ന്? എന്നാൽ വോട്ടവകാശമില്ലാതെ ആവശ്യമെന്ന് കാണുന്ന പക്ഷം 4-ൽ അധികരിക്കാത്ത സാദാത്തുക്കളെ മുശാവറയിൽ അംഗമാക്കാവുന്നതാണ് എന്ന്. അപ്പോൾ 4-ൽ അധികമാകാത്ത, 4 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 40 അംഗങ്ങളാണ് മുശാവറ. അപ്പോൾ 10% 4, 10%-ത്തിലധികം വരാത്ത 10% സാദാത്തുക്കളെ യോഗ്യത നോക്കാതെ സമസ്ത മുശാവറയിലെടുക്കണം എന്നാണ് ആ മുശാവറ അന്ന് പാസ്സാക്കിയത്. ഇത് പക്ഷേ ജനറൽ ബോഡി അംഗീകരിക്കണം, അപ്പോഴേ ഭരണഘടനയുടെ ഭേദഗതി ശരിയാവുള്ളൂ. അതിനുവേണ്ടി പട്ടിക്കാട് ജാമിയ നൂരിയയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജാമിയ നൂരിയയിൽ ചേർന്നിട്ടുള്ള ജനറൽ ബോഡി ഈ ഭേദഗതിയെ ചൊല്ലി വമ്പിച്ച കോലാഹലവും തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഏതായാലും പാസ്സാക്കാനുണ്ടായിട്ടുള്ളത്. സമസ്തയുടെ മിനിറ്റ്സ് പറയുന്നത് സമസ്തയുടെ 85-ാം വാർഷിക യോഗ തീരുമാനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതും 60-ാം വാർഷികത്തിലൊക്കെ ചേർത്തിട്ടുള്ളതൊക്കെയാണിത്. ഇത് വാസ്തവത്തിൽ ചില ഗൂഢോദ്ദേശങ്ങളോടുകൂടെ ഇതിനുവേണ്ടി ഈ ഭേദഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചതും ജനറൽ ബോഡിയിൽ അതിൻ്റെ ശബ്ദവും വിവാദവും തർക്കവും നടന്നപ്പോൾ ഈ ഭേദഗതി പാസ്സാക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചതും അതിന് ഇഷ്ടമുള്ള ജനറൽ ബോഡി മെമ്പർമാരെ ചട്ടം കെട്ടിച്ചതൊക്കെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ജനറൽ സെക്രട്ടറി മർഹൂം EK Abubakar Musliyar അവർകളാണ്. അള്ളാഹു അദ്ദേഹത്തെയും നമ്മയും അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അപ്പോൾ ശംസുൽ ഉലമ EK അവർകൾ എന്നു തന്നെ എപ്പോഴും വിളിക്കുകയും ആ നിലക്ക് തന്നെ വിശേഷിപ്പിക്കുകയും ലോകത്ത് എല്ലായിടത്തും എക്കാലത്തും ശംസുൽ ഉലമ അവരാണ്, അതിൻ്റെ മുമ്പുള്ളവരൊക്കെ കാലികമായിട്ടോ പ്രാദേശികമായിട്ടോ ഉള്ള ശംസുൽ ഉലമകളാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവരുടെ നേതൃത്വത്തിലുള്ള സമസ്ത മുശാവറയെ സംബന്ധിച്ചിടത്തോളം യോഗ്യതയില്ലാതെ തന്നെ സാദാത്തിന് വെക്കാലോ. അപ്പോൾ അതിനെ ചൊല്ലൊരു പ്രയാസം വാസ്തവത്തിൽ സമസ്തയിൽ ഉണ്ടാകേണ്ടതില്ല, ഉണ്ടായിട്ടും ഉണ്ടാകില്ല എന്നാണ് നമ്മുടെ ധാരണ. മറ്റെന്താണ് പ്രശ്നമെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിൽ തീരുമാനിക്കേണ്ട പ്രശ്നങ്ങളാണ്. ഇതൊരു പ്രശ്നമാകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് അള്ളാഹു അറിയാതെ നരേന്ദ്രമോദി കോപിച്ചതല്ല. അള്ളാഹിന്റെ കോപം നരേന്ദ്രമോദിയുടെ ഒഴിവായതാണ്. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങൾ വേണ്ട, നിങ്ങൾ നരേന്ദ്രമോദിന്റെ ശീലം നന്നാക്കണ്ട, അള്ളാഹിനെ നന്നായി കളയും. കുട്ടി, അള്ളാഹു നിന്നോട് നല്ല നിലക്കാണെങ്കിൽ എന്ത് നരേന്ദ്രമോദിയാണ്? പറയാൻ ഉളുപ്പുണ്ട് മനുഷ്യന്മാർ. ഇതാ ഗളിബല്ലാഹു അലാ ഖൗമിൻ, ഒരു ജനത്തിന്റെ മേൽ അള്ളാഹുവിന് കോപം വന്നാലാണ് യുസല്ലിത്തുല്ലാഹു അലൈഹിമുൽ ളാലിമ, അക്രമികളെ പിടിച്ച് ഭരണാധികാരിയാക്കുന്നത്. മുഹമ്മദ് മുസ്തഫ. ഓ ഓ ഓ ഓ ഓ ഓ അപ്പൊ കുഴപ്പം നരേന്ദ്രമോദിക്കല്ല, കുഴപ്പം നമുക്ക് തന്നെ. ഇത് MLA പറയുകയാണെങ്കിൽ അയാളെ നമുക്ക് ഇംപീച്ച് ചെയ്തിട്ട് ചവിട്ടി പുറത്താക്കി പുതിയ MLA ഉണ്ടാക്കാം. ഇത് മുത്തുനബി പറഞ്ഞതാണ്. ഒന്നോർക്കെ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് നമ്മൾ നാലാളുകൾ കോഴിക്കോട്ടും എറണാകുളത്തൊക്കെ സമരം ചെയ്താൽ ഇവിടുത്തെ പ്രശ്നമൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കും നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ദുനിയാവിലെ ഏറ്റവും വലിയ വിട്ടികളാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാനില്ല, എനിക്ക് ആ വിശ്വാസം പണ്ടേ ഇല്ല. ഇതൊന്നും പെട്ടെന്നൊന്നും തീരാൻ പോണ വിഷയമല്ല. അള്ളാഹു
കല്യാണങ്ങളും മഹാകല്യാണങ്ങളാണ്. എല്ലായിടത്തും അർമതിക്കാണ്, തിന്ന് മതിക്കാണ്. അള്ളാഹ് എന്ന് പറഞ്ഞ സാധനങ്ങളെ കൽബിന്ന് പോയിട്ട് ഒരുപാട് കാലായി. അതിന് അള്ളാഹു ഇറക്കിയ ഒരു ശിക്ഷയാണെന്നും കൂടി മനസ്സിലാക്കിയാൽ മതി. വെറും നരേന്ദ്രമോദിനെ മാത്രം പറഞ്ഞിട്ട് സ്ഥലം വിടണ്ട. വെറും നരേന്ദ്രമോദിയുടെ മാത്രമല്ല, ഇതുപോലുള്ള സമുദായങ്ങളെ അഹങ്കാരികളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റി ചിന്തിക്കാത്തവരാണ്. തിന്ന് മതിക്കണം. അള്ളാഹ് എന്ന് പറഞ്ഞ സാധനങ്ങളെ കൽബിന്ന് പോയിട്ട് ഒരുപാട് കാലായി. അതിന് അള്ളാഹു ഇറക്കിയ ഒരു ശിക്ഷയാണെന്നും കൂടി മനസ്സിലാക്കിയാൽ മതി. വെറും നരേന്ദ്രമോദിനെ മാത്രം പറഞ്ഞിട്ട് സ്ഥലം വിടണ്ട.
വെറും നരേന്ദ്രമോദിയുടെ മാത്രമല്ല, ഇതുപോലുള്ള സമുദായങ്ങൾ അഹങ്കാരികളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്.
നമുക്ക് നിസ്കാരമൊന്നും അത്ര പ്രാധാന്യമല്ല. നിങ്ങൾ കേൾക്കണേ, നിസ്കാരം അവഗണിക്കുന്ന ജനതയ്ക്ക് അല്ലാഹു നൽകുന്ന രണ്ടാമത്തെ ശിക്ഷ എന്താണെന്നറിയാമോ? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി യുസല്ലിത്തുല്ലാഹു അലൈഹി അമീറൻ ജായിറൻ ലാ യർഹമു. കരുണ കാണിക്കാത്ത ഭരണാധികാരിയെ അല്ലാഹു അവർക്ക് മേൽ അധിപതിയായി കൊണ്ടുവരും. മോഡി ഉണ്ടാക്കിയ പ്രശ്നമൊന്നുമല്ല നമുക്കുള്ള പ്രശ്നം, നമ്മളുണ്ടാക്കിയ പ്രശ്നം. മോഡി ഉണ്ടാക്കിയ പ്രശ്നമൊന്നുമല്ല. ആരാ പറഞ്ഞ മോഡി ഉണ്ടാക്കിയ പ്രശ്നം? മോഡി ഉണ്ടാക്കിയ പ്രശ്നമല്ല, നമ്മളുണ്ടാക്കിയ പ്രശ്നം, ഈ ഉമ്മത്തുണ്ടാക്കിയ പ്രശ്നം. യുസല്ലിത്തുല്ലാഹു അലൈഹി അമീറൻ ജായിറൻ ലാ യർഹമു. കരുണ കാണിക്കാത്ത ഭരണാധികാരിയെ അല്ലാഹു അവർക്ക് മേൽ അധിപതിയായി കൊണ്ടുവരും. മോഡി ഉണ്ടാക്കിയ പ്രശ്നമൊന്നുമല്ല നമുക്കുള്ള പ്രശ്നം, നമ്മളുണ്ടാക്കിയ പ്രശ്നം. മോഡി ഉണ്ടാക്കിയ പ്രശ്നമൊന്നുമല്ല. ആരാ പറഞ്ഞ മോഡി ഉണ്ടാക്കിയ പ്രശ്നം? മോഡി ഉണ്ടാക്കിയ പ്രശ്നമല്ല, നമ്മളുണ്ടാക്കിയ പ്രശ്നം, ഈ ഉമ്മത്തുണ്ടാക്കിയ പ്രശ്നം.
അതെ, നാം ഉറച്ചു വിശ്വസിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ, ഇന്ത്യ രാജ്യത്തെ ഭരിക്കാൻ നരേന്ദ്രമോദിയെ ഏൽപ്പിച്ചത് അള്ളാഹുവാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കി അമിത്ഷാനെ ഏൽപ്പിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ഭരിക്കുന്നവരോടല്ല നാം പരാതി, ഭരിക്കാൻ ഏൽപ്പിച്ചവരോടാണ് നമുക്ക് പരാതി. ഭരിക്കുന്നവരോടല്ല നമുക്ക് പരാതി, ഭരിക്കാൻ ഏൽപ്പിച്ചവരോടാണ് നമുക്ക് പരാതി. അള്ളാഹുവാണ് ഭരിക്കാൻ ഏൽപ്പിച്ചത്. ഇല്ലെങ്കിൽ അള്ളാഹ്ക്കിതിൽ ബന്ധമില്ല നിങ്ങൾ പറയാൻ തയ്യാറാകണം. അള്ളാഹുവായിട്ട് ഇതിനെ ബന്ധിപ്പിക്കേണ്ടത് പറയാൻ തയ്യാറാകണം. കബറും മുങ്കർ നക്കീറുമായിട്ട് മാത്രം അള്ളാഹിനെ ബന്ധിപ്പിച്ചാൽ മതി എന്ന് പറയാൻ തയ്യാറാകണം. ഇത് പരസ്യമായി തയ്യാറാകണം, സ്വകാര്യമാക്കേണ്ട വിഷയമല്ല. എങ്കിൽ അള്ളാഹുവിനോട് നാം പറയണം. എന്താ പറയേണ്ടത്? റബ്ബനാ ലാ തുആഖിദ്നാ ബിസൂഇ അഫ്ആലിനാ. ഞങ്ങളുടെ കെടുപ്രവൃത്തികൾ, ഞങ്ങളുടെ ജോലിയിൽ മോശത്തരങ്ങൾ വെച്ച് ഞങ്ങളെ നീ പിടിച്ചക്കല്ലേ അള്ളാഹുവേ. വലാ തുഹ്ലിക്കിനാ ബിഖത്തായാനാ. ഞങ്ങളുടെ പാപം കാരണമായി ഞങ്ങളെ നീ നശിപ്പിക്കല്ലേ അല്ലാ. വലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമുനാ. ഞങ്ങളോട് കരുണ കാണിക്കാത്ത, ഞങ്ങളോട് കൃപ കാണിക്കാത്ത, ഞങ്ങളോട് ക്രൂരത കാണിക്കുന്ന, ഞങ്ങളോട് അരിശവും വെറുപ്പും വെച്ച് പുലർത്തുന്ന, ഞങ്ങളോട് പക തീർക്കുന്ന അധികാരികളുടെ കയ്യിൽ നീ ഞങ്ങളെ ഏൽപ്പിക്കല്ലേ അല്ലാഹുവേ. അത് മാറ്റി ഞങ്ങളോട് കൃപയുണ്ടാക്കുന്ന ഒരു കൂട്ടരുടെ കയ്യിൽ നീ ഏൽപ്പിക്കല്ലാഹുവേ എന്ന് പറയാൻ ഈ ലോകത്തെ 350 കോടി മുസൽമാൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ 30 കോടി മുസൽമാൻ ക്വാളിഫൈഡ് ആയിരിക്കണം. അതാണ് ആദ്യത്തെ വിഷയം. ഉടമസ്ഥനെ ഇടപെടിപ്പിക്കാൻ മുസ്ലിം ഉമ്മത്ത് ക്വാളിഫൈഡ് ആവണം. വല്ലാഹി ആ ക്വാളിഫിക്കേഷൻ പൂർത്തിയാന്ന് വരെ നിങ്ങൾ എന്ത് കുരച്ചാലും പ്രശ്നം പരിഹരിക്കുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അത് വെറും കുര മാത്രമായിട്ട് കാണും. ക്വാളിഫൈഡ് അല്ലാത്ത മുസ്ലിം ഉമ്മത്തിന്റെ വാചകം ആകാശത്തിന് അപ്പുറത്തെത്തുകയില്ല. അള്ളാഹുവിന്റെ ദർബാറിൽ നമ്മുടെ പരാതികൾ എത്തണം. അതിനാദ്യം പരാതി പറയുന്ന നാം ക്വാളിഫൈഡ് ആയിരിക്കണം.
ഓരോരുത്തരും അവരുടെ ഭാര്യ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ചർച്ച ചെയ്യണം, നമ്മൾ ക്വാളിഫൈഡ് ആണോ? ഓരോ ആലിമും അവരെ മഹല്ലത്തിലെ മിമ്പറിൽ നിന്ന് ചോദിക്കണം, നാം ക്വാളിഫൈഡ് ആണോ? ഓരോ ഖാദിയും അവരെ ഭരണപ്രദേശത്തിൽ ചോദിക്കണം, നാം ക്വാളിഫൈഡ് ആണോ? അതെ, പ്രശ്നപരിഹാരത്തിന്റെ ഭരണകൂടത്തെ ഇടപെടിപ്പിക്കണമെങ്കിൽ ഭരിക്കാൻ ഏൽപ്പിച്ചവനോട് പരാതി പറയണം. പരാതി ദർബാറിലെത്തണമെങ്കിൽ പരാതി പറയുന്നവൻ ക്വാളിഫൈഡ് ആയിരിക്കണം. ആ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് മതി പ്രശ്നത്തെ പറ്റിയും പ്രശ്ന പരിഹാരത്തെ പറ്റിയുമുള്ള ചർച്ച. ഇതാണ് ഗൗരവമുള്ള വിഷയം. 313 മുർസലീങ്ങൾ ലോകത്തോട് പറഞ്ഞ വിഷയം, 1,24,000 നബിമാർ ലോകത്തോട് പറഞ്ഞ വിഷയം അല്ല കൂട്ടരെ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.